Hello guys, saigoos vissionന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞിരുന്നു നമ്മൾ റംബൂട്ടാൻ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് റംബൂട്ടാൻ അച്ചാർ ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് വഞ്ചോത്തുള്ള എൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങളിവിടെ ഒരു റംബൂട്ടാൻ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ റംബൂട്ടാനാണ് ഞങ്ങൾ ഇന്ന് പറിച്ചെടുത്തത് കേട്ടോ. മഴ കാരണം അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇന്ന് എടുക്കാൻ പറ്റിയില്ല.
അതെ, നമ്മുടെ എന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിതെല്ലാം അവിടുന്ന് കായെല്ലാം പറിച്ചായിരുന്നു. അപ്പോൾ അതിൽ പഴുത്തത് നമ്മൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. പഴുത്ത നമുക്ക് അച്ചാറിടാൻ വേണ്ടി നമുക്ക് വേണ്ടത് പച്ചയാണ് വേണ്ടത്, നീ വിളഞ്ഞത് അതാണ് നമുക്ക് വേണ്ടത്.
പച്ചയാണ് കേട്ടോ,
അപ്പോൾ അത് വേർതിരിച്ചെടുത്തതിന് ശേഷം അതിനെ നമ്മൾ ആ തോട് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ.
പച്ചയല്ല വിളഞ്ഞത്.
അതിൻ്റെ നമ്മുടെ മുൾഭാഗത്തുള്ള ആ തോട് കളഞ്ഞെടുക്കുക.
റംബൂട്ടാൻ മാത്രമായിട്ട് എടുക്കുകയാണ്.
അപ്പോൾ കൂടെ എൻ്റെ അടുത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആരും നിൽപ്പുണ്ട്.
നമ്മുടെ മീനുക്കുട്ടി നിപ്പുണ്ട് കേട്ടോ.
അതെ, അങ്ങനെ നമ്മളിതാ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്.
അപ്പൊ എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ട റെസിപ്പിയാണ് കേട്ടോ. അത് റെസിപ്പി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ചൂടാക്കാൻ വേണ്ടി അമ്മ വെള്ളം വെച്ചിട്ടുണ്ട്.
അച്ചാർ നമുക്ക് വെള്ളം വേണം, അതിന് നമ്മൾ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചീനിച്ചട്ടിയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചീനിച്ചട്ടി ചൂടാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ അതിൽ നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ വീത്തി കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് എല്ലാ അച്ചാറിനും നല്ലതാണെന്ന് നമുക്കറിയാമല്ലോ. അതിനുശേഷം എൻ്റെ അമ്മയെ ഉലുവ നോക്കുന്നതാണ് കേട്ടോ. ഉലുവ എവിടെയാണ് വെച്ചതെന്നുള്ളത് നോക്കുന്നതാണ് കേട്ടോ.
അമ്മ ഉലുവ നോക്കി നടക്കുകയാണ്.
ഉലുവ നോക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഇരുന്നതാണ് നമ്മുടെ കട്ടക്കായം.
കട്ടക്കായം
കട്ടക്കായം ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ ജീരകം പൊടിച്ചത്, അതുകൂടാതെ ഇതാ ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എടുത്തു മുമ്പ് ചെയ്താ ഉലുവ കിട്ടി.
പൊടിച്ചു വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഉലുവ കിട്ടി കേട്ടോ.
അപ്പോൾ അതാ ഉലുവ ഇട്ടു.
ഇത് ഉലുവ പൊടിയല്ല, അല്ലാത്ത ഉലുവയാണ് ഇട്ടത് കേട്ടോ.
അതെ, ഉലുവയാണ്. അപ്പോൾ എണ്ണയിൽ കൂടെ ഉലുവ ഇട്ടു. ഉലുവ പൊട്ടുകയാണ്. ആ കൂട്ടത്തിൽ ഇതാ കരിയേപ്പില, നമ്മുടെ പച്ച കരിയേപ്പില ഉണ്ട്, കറിവേപ്പില അതും ഇട്ടു.
കരിയേപ്പില ഇട്ട് കൊടുത്തു.
നല്ല രീതിയിൽ പൊട്ടട്ടെ എന്ന് പറഞ്ഞ് തീ ഓഫ് ചെയ്തിട്ടു.
എന്നിട്ട് അമ്മ തീ ഓഫ് ചെയ്തിട്ട് കേട്ടോ.
അതെ
തീ ഓഫ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അതെ അതെ.
അതിനുശേഷം നമ്മളിതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കറക്റ്റ് അളവല്ല, ഓരോരുത്തരുടെ അളവാണല്ലോ, അതുകൊണ്ട് കറക്റ്റ് അല്ല. അതാ മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനകത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം എന്താ ഇത് നമ്മളിതെല്ലാം കറക്റ്റ് പാകത്തിനിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക.
അപ്പോഴത്തേനും ഞാൻ
അതിനകത്ത് നമ്മൾ ജീരകപ്പൊടിയും പിന്നെ അതുകൂടാതെ തന്നെ നേരത്തെ ഉലുവ ഇട്ടിട്ടുണ്ട്, കായം, കട്ടക്കായം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കട്ടക്കായം വേണമെന്നുള്ളവർക്ക് കട്ടക്കായം ഇടാം, പൊടി വേണം. അപ്പോൾ കട്ടക്കായം ഇത്തിരി ഉള്ളുവായിരുന്നു. അപ്പോൾ അത് ഇട്ടതിന് ശേഷം കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അമ്മ കുറച്ച് പൊടി കൂടി ഇട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
കുറച്ച് ഇത്തിരി ഇത് കായത്തിൻ്റെ പൊടിയും കൂടി ഇടുന്നത്, കട്ടക്കായം കുറച്ചേ ഉള്ളുവായിരുന്നു.
ഇല്ലായിരുന്നു കേട്ടോ, കട്ടക്കായ തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആ നമ്മളെ എണ്ണയുടെ ആ ഒരു ചൂടിലാണ് നമ്മൾ ഈ മസാലകളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ.
മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കുഴമ്പ് പരുവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ് വാവച്ചി?
നമ്മുടെ പ്രധാനമായിട്ടാണ് ഇനിയാണ് നമുക്കിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഈ സമയത്ത് അമ്മ ഉപ്പൊക്കെ ഒന്ന് നോക്കി കേട്ടോ.
അതെ, ഇത് നല്ല രീതിയിൽ കുഴമ്പ് പരുവാവണം. വന്നിട്ട് അതെ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ
ഈ സമയത്ത് നമ്മുടെ വെള്ളം ഇവിടെ നല്ലതായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. വെള്ളം ദാ വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ സോയാബീൻ റംബുട്ടാൻ
റംബൂട്ടാൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൃത്തിയാക്കി വെച്ച് നമ്മുടെ റംബൂട്ടാൻ ഇനി അരപ്പുമായിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
റംബുട്ടാനിലെ അരപ്പ് നല്ല, അതെ,
മിക്സ് ചെയ്ത് എന്നിട്ടാണ് നമ്മൾ ഇനി ഇതിൽ തീ കത്തിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഇപ്പോഴാണ് നമ്മുടെ അടുപ്പ് കത്തിച്ചത്. റംബൂട്ടാനും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പ് കത്തിച്ചത്. ഇനി നമുക്കതാ ഈ നമ്മൾ ചൂടാക്കിയ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ അച്ചാർ അവിടെ റെഡിയായി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മളിതാ വെള്ളവും വീഴ്ത്തി കൊടുത്ത് ഇനി നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അരപ്പെല്ലാത്തിലും പിടിച്ച് ഇനി ഈ വെള്ളത്തിൽ വേണം നമ്മുടെ റംബൂട്ടാൻ നല്ല വെന്ത് വരാനാണ് കേട്ടോ. ഒന്ന് നല്ല വറ്റിച്ച് നമ്മൾ കുഴമ്പാക്കി എടുക്കുകയാണ് നമ്മൾ ഇനി ചെയ്യുന്നത്.
നമ്മുടെ കൂട്ടുകാരെ പഠിപ്പിക്കുകയാണ്, കൂട്ടത്തിൽ നമ്മളും ഇത് പഠിക്കുകയാണ്.
അതെ, അമ്മയാണ് കേട്ടോ ഇത് ചെയ്തു തരുന്നത്.
നമ്മളല്ല ചെയ്യുന്നത്, അമ്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാനിവിടെ നിൽപ്പുണ്ട്. അമ്മ പറഞ്ഞ് വാ വന്ന് നോക്ക് എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതായത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ
നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കണം, നല്ല രീതിയിൽ തിളച്ച് നല്ല അടിപൊളിയായിട്ട് എന്താണ്
വരണം കേട്ടോ. അപ്പോഴമ്മ പറഞ്ഞു ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അതങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെച്ച് മിക്സ് ചെയ്തിട്ട് അപ്പോൾ അമ്മയ്ക്ക് ഇത്തിരി മുളക് പൊടി കുറവെന്ന് തോന്നി, അങ്ങനെ ഇത്തിരി മുളക് പൊടി കൊടുത്തു.
ആ അമ്മയ്ക്ക് ഇത്തിരി മുളക് പൊടി കുറവെന്ന് തോന്നുന്നത് മുളക് പൊടി ഇട്ട് കൊടുത്തു. കാരണം ഇവിടെ ചേട്ടന് അച്ചാറിനൊക്കെ നല്ല മുളക് എരി വേണം കേട്ടോ. അതുകൊണ്ട് നമുക്കിട്ട് തരാനായതുകൊണ്ട് അമ്മ ഇത്തിരി മുളക് അങ്ങനെ ഇട്ടതാണ് കേട്ടോ.
ഇനി ഇത് വേണ്ടത് അടച്ചു വെക്കാനാണ് വേണ്ടത് അല്ലേ?
ആ ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
അമ്മ ടേസ്റ്റ് നോക്കുന്ന നോക്കി, അമ്മ അങ്ങോട്ട് മാറി നിന്നാ ടേസ്റ്റ് നോക്കുന്നത്.
എല്ലാം ഉണ്ടോ, ഉപ്പും എല്ലാം ഉണ്ടോ, എരി എല്ലാം ഉണ്ടോ എന്നുള്ളത് അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ.
ഇപ്പം ഇത് തിളയ്ക്കണം നല്ല രീതിയിൽ ഒന്ന്.
അമ്മയുടെ സ്പെഷ്യൽ റംബൂട്ടാൻ അച്ചാറാണ്. നമ്മുടെ കൂട്ടുകാർ ഈ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പച്ചയല്ല പഴുത്തതാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം കേട്ടോ.
നമ്മളിതിപ്പോൾ വിളഞ്ഞതാണ് ഇടുന്നത്.
പഴുത്തതിനൊരു ടേസ്റ്റ്, നമ്മൾ മുമ്പ് കാണിച്ചത് പഴുത്തതാണ്, ഇതിനൊരു ടേസ്റ്റ്, ഇതിനൊരു ടേസ്റ്റ്, അങ്ങനെയാണ് കേട്ടോ.
രണ്ടും രണ്ട് ടൈപ്പ് ടേസ്റ്റ്.
രണ്ട് ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ.
ഇതിപ്പോൾ എല്ലാം ആയിട്ടുണ്ട്.
നമുക്ക് തുറന്ന് നോക്കാം.
തുറന്നു നല്ല കുഴമ്പ് പരുവായി.
എന്തായിരുന്നു കണ്ടോ, നല്ല കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ റംബൂട്ടാൻ അച്ചാർ. ടേസ്റ്റ് ചെയ്യാൻ അമ്മ എന്നെ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത്, എനിക്ക് ഈ അടുപ്പിൽ നിന്ന് ചൂടുള്ളത് ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്, എൻ്റെ കയ്യിൽ ചൂടടിക്കുന്നത്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അരപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. മറ്റേത് എനിക്ക് ചൂടോടെ കഴിക്കാൻ വയ്ക്കാന്ന് പറഞ്ഞു ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ വേണ്ടത് എന്താ?
കൊള്ളാം.
ഇത് തണുക്കണമല്ലേ?
ഇനി ഇതൊന്ന് തണുത്താലേ നമുക്ക് ബോട്ടിലോട്ട് മാറ്റാൻ പറ്റത്തുള്ളൂ.
അതെ.
അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ തണുക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാ കാണാൻ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്താ നമ്മൾ ബോട്ടിലോട്ടാക്കണത് നല്ല തണുത്ത ശേഷമാണ് കേട്ടോ നമ്മളാക്കുന്നത്.
അങ്ങനെ അമ്മ എന്നെ അത് ബോട്ടിലേക്ക് ആക്കി തരികയാണ്.
രണ്ട് പാത്രത്തിലോട്ട് ഇരിപ്പുണ്ട്.
അമ്മയ്ക്ക് അവിടെ നേരത്തെ ഇട്ടത് തന്നെ ഇരിപ്പുണ്ട്. ഇത് നമുക്കായിട്ട് നമ്മുടെ നിങ്ങൾക്ക് നമ്മുടെ കൂട്ടുകാർക്കായിട്ട് റെസിപ്പി ആയിട്ട് ചെയ്തതാണ് കേട്ടോ.
ആയിട്ടുണ്ടേ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ റംബൂട്ടാൻ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ കൂട്ടുകാരെ. FB കാണുന്നവർ ഞങ്ങളെ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയണം.
അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Thank you, thank you.
Thanks for watching.